ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ ഭരണകൂടം. പൈനാവ് ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലാണ് ജില്ലയിലെ വോട്ടെണ്ണൽ നടക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച രണ്ട് ഒബ്സർവർമാർ കൗണ്ടിംഗ് നടപടികൾ നിരീക്ഷിക്കും.
രാവിലെ ഏഴ് മുപ്പതിന് സ്ട്രോങ് റൂം തുറക്കും. എട്ട് മണിക്ക് തപാൽ ബാലറ്റുകൾ എണ്ണും. പതിനെട്ട് ടേബിളുകളിലാണ് തപാൽ വോട്ടുകൾ എണ്ണുക. തുടർന്ന് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടുകൾ എണ്ണി തുടങ്ങും. നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ ഏഴു ഹാളുകളിലായി ഒരു ഹാളിൽ പതിനാല് ടേബിളുകൾ എന്ന തോതിൽ തൊണ്ണൂറ്റിയെട്ട് ടേബിളുകളിലാണ് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടെണ്ണൽ നടക്കുക. വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ ബാരിക്കേഡ് നിർമ്മാണം, പശ്ചാത്തല വിനിമയ സംവിധാനങ്ങൾ ഒരുക്കൽ തുടങ്ങിയവ പൂർത്തിയായി. കൗണ്ടിംഗ് സൂപ്പർവൈസർമാരുടെയും അനുബന്ധ ജീവനക്കാരുടെയും നിയമനവും പരിശീലനവും പൂർത്തിയായിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ, മീഡിയ സെന്റർ, പൊതുവായും ഔദ്യോഗിക തലത്തിലുമുള്ള ആശയവിനിമയ കേന്ദ്രങ്ങൾ, ഏജന്റുമാർക്കുള്ള സൗകര്യങ്ങൾ എന്നിവ സജ്ജമായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച രണ്ട് ഒബ്സർവർമാർ കൗണ്ടിംഗ് നടപടികൾ നിരീക്ഷിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച തരത്തിലുള്ള മുഴുവൻ ക്രമീകരണങ്ങളും വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.